ഈവനിങ് ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്യുന്നത് സ്പോക്കൺ english ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കേട്ടോ. എനിക്ക് english പറയാന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു കാര്യമാട്ടോ. എനിക്ക് english അറിയാം, എഴുതാനും വായിക്കാനും ഒക്കെ അറിയാം. എന്നാലും എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല കേട്ടോ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ english സംസാരിക്കാൻ. ഇപ്പോൾ ഒരു മെയിൽ അയക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പീച്ച് ചെയ്യണമെങ്കിലോ നല്ല english അറിയണമല്ലോ. എനിക്ക് അത്രയ്ക്ക് english ഒന്നും അറിയത്തില്ല. ഇപ്പൊ ഞാൻ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായാലും പുറത്തോട്ട് പോകാനാണല്ലോ. അപ്പൊ എന്തായാലും english അറിയണം. നമുക്ക് എവിടെയെങ്കിലും പിടിച്ചിരിക്കണമെങ്കിൽ ആകെ അറിയാവുന്ന ഒരു ലാംഗ്വേജ് english ആണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് english പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്റർവെൽ ലേണിംഗ്സ് അക്കാഡമിയിൽ Join ചെയ്തിട്ടോ. എനിക്ക് ഇവരുടെ ഏറ്റവും അടിപൊളിയായി തോന്നിയത് ഇൻഡിവിജ്വൽ ടീച്ചിങ് ആട്ടോ. വൺ ടു വൺ ആയിട്ട് എനിക്ക് മാത്രം ഒരു സ്പോക്കൺ english ടീച്ചറിനെ വെച്ചുകൊണ്ടാട്ടോ ഇവർ ക്ലാസ് എടുക്കുന്നത്. ഞാൻ ഇതിനു മുന്നേ രണ്ട് മൂന്ന് സ്ഥാപനങ്ങളിൽ english പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലെ ക്ലാസ്സുകളൊക്കെ റെക്കോർഡുകളും പിന്നെ ഗ്രൂപ്പ് ഡിസിഷൻ ആയിട്ടുള്ള ക്ലാസ്സുകളാട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ ടീച്ചർ വെച്ച് എടുക്കുന്നതുകൊണ്ട് എനിക്കിപ്പോ എന്ത് സംശയം ഉണ്ടെങ്കിലും ഇവരോട് അപ്പം ചോദിച്ചു തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻഡിവിജ്വൽ ട്യൂഷൻ കോൺസെപ്റ്റ് ആണ് ഇന്റർവെൽ.
നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കേട്ടോ ഈ ഒരു ഇന്റർവെൽ ലേണിംഗ്സ്. ഞാൻ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്താൽ മതിയേ.